തുടങ്ങാം. പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സാഹോദര്യ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന ഭാരവാഹികളാണ് ഇവിടെ ഇരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷഫ്രിൻ. ഇന്ന് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നതിനുള്ള ഒരു കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ എസ് എസ് എൽ സി ഫലം പുറത്തു വന്ന് പ്ലസ് വണ്ണിന്റെ പ്രവേശന നടപടികൾ ആരംഭിച്ച് അതിന്റെ രണ്ടാമത്തെ അലോട്ട്മെന്റ് പ്രക്രിയ കൂടി പൂർത്തിയായ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ രണ്ടാമത്തെ അലോട്ട്മെന്റ് പ്രക്രിയ കഴിയുമ്പോഴും കേരളത്തിലെ മലബാർ ജില്ലകളിൽ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം തന്നെ അപേക്ഷിച്ചതിൽ പകുതിയിലധികം വിദ്യാർത്ഥികൾക്ക്, ഏകദേശം എൺപതിനായിരത്തോളം വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെന്റിൽ സീറ്റ് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന ഗൗരവപ്പെട്ട വിഷയമാണ് നമുക്ക് മുമ്പിലുള്ളത്. മ- മലപ്പുറത്ത് നിന്ന് കഴിഞ്ഞ ദിവസത്തെ വാർത്തകൾ പുറത്തു വരുന്നത് പ്രകാരം ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിക്കും ഒമ്പത് എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥിക്കും അവർ ആഗ്രഹിക്കുന്ന കോഴ്സിന് അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു പെൺകുട്ടി ആത്മഹ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കുടുംബം ആരോപിക്കുന്നത് ആ വിദ്യാർത്ഥിക്കും അലോട്ട്മെന്റിൽ സീറ്റ് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇത് ഈ വർഷത്തെ സാഹചര്യമല്ല, വരും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഗൗരവപ്പെട്ട വിദ്യാഭ്യാസ വിവേചനമാണ്. ഈ വിവേചനത്തിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മുന്നോട്ട് പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങളും സംഘടനയുടെ നിലപാട് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷഫ്രിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ പ്ലസ് വൺ പ്രവേശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസ മേഖല എന്ന നിലയിൽ പത്താം ക്ലാസ് പൂർത്തിയാവുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളും പ്ലസ് ടു കൂടി പൂർത്തിയാക്കിയിട്ടാണ് അവർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രവേശിക്കുക. കാലങ്ങളായി കേരളത്തിലെ മലബാർ പ്രദേശത്ത് ആവശ്യത്തിന് പഠിക്കാൻ സീറ്റില്ലാത്തൊരു പ്രശ്നം മാറി മാറി വരുന്ന സർക്കാരുകളുടെ അതിനോടുള്ള വിവേചനപരമായ നിലപാടും വലിയ ചർച്ചയാണ്. ഈ വർഷവും S S L C result പുറത്തു വന്ന ഉടനെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഈ വിഷയത്തിൽ കൃത്യമായ കണക്കുകൾ സൂചിപ്പിച്ചുകൊണ്ട് വേണ്ട പരിഹാരങ്ങളെക്കുറിച്ചിട്ട് സർക്കാരിനോട് സംസാരിച്ചിരുന്നു, മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു, അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത സമരങ്ങൾ നടത്തിയിരുന്നു. അപ്പം മലബാറിലെ പ്രശ്നം പരിഹരിക്കുന്നതിന് അധിക ബാച്ചുകൾ അനുവദിക്കുക എന്ന് പറയുന്ന ഒരു പരിഹാരമാണ് ഇവിടെ എല്ലാവരും മുന്നോട്ട് വച്ചിട്ടുള്ളത്. എന്നാൽ സർക്കാർ അതിനോട് വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ആദ്യമേ തന്നെ പറഞ്ഞു വെച്ചത്, നിങ്ങൾ മലപ്പുറം പറഞ്ഞ് വികാരമുണ്ടാക്കരുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് പഠിക്കാൻ കുട്ടികൾക്ക് സീറ്റില്ലെങ്കിൽ അവരെ പ്രശ്നം ഉന്നയിച്ചാൽ അത് ഒരു വിധ്വംസക പ്രവർത്തനമായി, വിഭാഗീയ പ്രവർത്തനമായി മുദ്രകുത്തി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളെ ഒറ്റയടിക്ക് കോർണറൈസ് ചെയ്ത് മാറ്റാനുള്ള ശ്രമമാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് മുഴുവൻ ജനങ്ങളോടും വിവേചനരഹിതമായി പെരുമാറുമെന്ന് പറയുന്ന സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റൊരു മന്ത്രി കേരളത്തിലെ ഒരു പ്രദേശത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ആ നിയമസഭാ സമ്മേളനത്തിൽ മന്ത്രി പച്ചക്കള്ളം ആവർത്തിക്കുകയാണ് ചെയ്തത്. കേരളത്തിലെവിടെയും സീറ്റ് പ്രശ്നമില്ല, എല്ലാവർക്കും സീറ്റ് കിട്ടും, സീറ്റ് ബാക്കിയാണ്, മലബാറിൽ രണ്ടായിരത്തി മലപ്പുറത്ത് രണ്ടായിരത്തിലധികം സീറ്റ് ബാക്കിയാണെന്ന പച്ചക്കള്ളമാണ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. അവിടെ പ്രതിപക്ഷം വളരെ കൃത്യമായി സർക്കാരിന്റെ വെബ്സൈറ്റിലുള്ള കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ വളരെ കൃത്യമായി മന്ത്രിയുടെ വാദങ്ങൾ അവിടെ പൊളിച്ചടുക്കുകയുണ്ടായി. ഇപ്പൊ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തോട് ഇടതുപക്ഷ സർക്കാർ സമീപിക്കുന്ന നിഷേധാത്മകമായ സമീപനമാണ് ഈ വിഷയത്തിൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജൂൺ അഞ്ചിന് ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു, ജൂൺ പതിനൊന്നിന് പിന്നെ പതിനൊന്നിന് സെക്കൻഡ് അലോട്ട്മെന്റ് വന്നു. ഈ രണ്ട് അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ നമ്മളെടുത്ത് കണക്കുകൾ പരിശോധിക്കുക, നമുക്കറിയാം ഏതാണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വിദ്യാർത്ഥികളാണ് പ്ലസ് വണ്ണ് മലബാർ പ്രദേശത്ത് അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് കുട്ടികൾക്കും അഡ്മിഷൻ ലഭിച്ചിട്ടില്ല. ഇനി തേർഡ് അലോട്ട്മെന്റിൽ ബാക്കിയുള്ളത് മലബാർ ജില്ലകൾ മൊത്തമായി ബാക്കിയുള്ളത് നാൽപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുകളാണ്. എന്ന് പറഞ്ഞാൽ തേർഡ് അലോട്ട്മെന്റ് നാളെ അല്ല ഇന്ന് അല്ലെ, ജൂൺ പതിമൂന്ന് ഇന്ന് തേർഡ് അലോട്ട്മെന്റ് വരികയാണ്. തേർഡ് അലോട്ട്മെന്റിൽ മുഴുവൻ സീറ്റുകൾ ഫില്ല് ചെയ്താലും എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കുട്ടികൾ പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാതെ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യം, വളരെ ഗുരുതരമായ ഒരു സാഹചര്യം അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ജില്ല വെച്ച് കണക്കുകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പാലക്കാട് പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുട്ടികൾക്ക് സീറ്റ് ലഭിക്കാത്ത പ്രശ്നമുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ പതിനാറായിരത്തി അറുന്നൂറ് കുട്ടികൾക്ക് സീറ്റ് ലഭിക്കാത്ത ജില്ല പ്രശ്നമുണ്ട്. മലപ്പുറം ജില്ലയിൽ മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കുട്ടികൾക്ക് സീറ്റില്ലാത്ത പ്രശ്നമുണ്ട്. വയനാട് മൂവായിരത്തി എഴുപത്തി മൂന്ന്, കണ്ണൂർ ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. മുഖ്യമന്ത്രിയും കേരളത്തിലെ പ്രമുഖരായ മന്ത്രിമാർ ഉള്ള ജില്ലയായ കണ്ണൂർ ജില്ലയിൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് കുട്ടികളാണ് പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിക്കാതെ പൊരിവെയിലത്ത് നിന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളാണ് അഡ്മിഷൻ കിട്ടാതെ പുറത്തു പോകുന്നത്. ഇത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്. കുട്ടികൾ കേരളത്തിന് പുറത്തു പോകുന്നതിനെ കുറിച്ച് ഒക്കെ നമ്മൾ വലിയ പിന്നെ വാചാടോപങ്ങൾ പറയുന്ന ഒരു സർക്കാരാണുള്ളത്. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചിട്ടും സ്കൂൾ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചിട്ടും വലിയ പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണുള്ളത്. പക്ഷേ എന്നിട്ട് അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ മേഖലയുടെ പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന, പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ കഴിഞ്ഞ ഇന്നൊക്കെയും മാധ്യമങ്ങളിൽ ഫുൾ എ പ്ലസ് കിട്ടും. ഒരു കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടി, ആ കുട്ടി എന്താണ് ചെയ്യേണ്ടത്? പരമാവധി പഠിച്ച് ആ കുട്ടിക്ക് നേടാൻ കഴിയുന്ന മാർക്ക് ഫുൾ എ പ്ലസ് നേടാന്നുള്ളതാണ്. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കുക. അങ്ങനെ കരസ്ഥമാക്കുന്ന ഒരു കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് എന്തായാലും അവസരം കിട്ടുന്ന അവൻ പ്രതീക്ഷിക്കുക, അവൾ പ്രതീക്ഷിക്കുക. രാത്രിയും പകലും ഉറക്കമുളച്ചിരുന്ന് പഠിച്ചിട്ട് ആ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് രണ്ട് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് സീറ്റില്ല. കുറച്ചു മുമ്പ് ഒരു മാധ്യമത്തിൽ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, രാത്രി മുഴുവൻ മാസങ്ങളോളം ഉറക്കമുളച്ചിരുന്ന് പഠിച്ചതാണ്, ഒൻപത് എ പ്ലസും ഒരു എയുമാണ് ഞാൻ നേടിയത്, ഒരു രണ്ട് മാർക്കിനാണ് എൻ്റെ എ പ്ലസ് നഷ്ടപ്പെട്ടത്. ഇത് ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് സീറ്റ് കിട്ടാൻ എന്നാണ് ആ പെൺകുട്ടി. കാരണം പതിനാറ് സ്കൂളിൽ ആ കുട്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. ഇത് വളരെ ഗുരുതരമായ പ്രശ്നം. ഏറ്റവും ഒടുവിൽ നമ്മളൊക്കെയും കണ്ടതാണ് പരപ്പനങ്ങാടിയിലെ ഒരു പെൺകുട്ടി ഇന്നലെ ആത്മഹത്യ ചെയ്യുകയാണ്. ഹാദി റുഷ്ദ എന്ന് പറയുന്നൊരു പെൺകുട്ടി. ആ കുട്ടിക്ക് എൺപത്തഞ്ച് ശതമാനം മാർക്ക് എസ് എസ് എൽ സിക്കുണ്ട്. എൺപത്തഞ്ച് ശതമാനം മാർക്ക് എന്ന് പറയുന്ന നല്ലൊരു മാർക്ക് ആ കുട്ടിക്കുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് എവിടെയും ഒരു അലോട്ട്മെന്റിലും ഒരു താൽക്കാലിക പ്രവേശനം പോലും കരസ്ഥമാക്കാൻ കഴിയുന്നില്ല. ആ കുട്ടിയുടെ സുഹൃത്തുക്കൾക്ക് പലർക്കും അഡ്മിഷൻ കിട്ടുന്നു. ആ പെൺകുട്ടിക്ക് മാനസികമായി താങ്ങാൻ കഴിയാതെ മരിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് സ്വന്തം അലോട്ട്മെന്റ് ആ കുട്ടി ചെക്ക് ചെയ്തായിട്ടുള്ള പിന്നെ ഇന്റർനെറ്റിൽ നിന്നുള്ള സോഴ്സിലുള്ള വിവരങ്ങളുണ്ട്. അതിൽ ആ മാനസികമായി തകർന്ന ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. കേരളത്തിലാണ് ഈ സ-, ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഹാദി റുഷ്ദ എന്ന് പറയുന്ന ആ സഹോദരിയുടെ മരണത്തിന്റെ ഒന്നാമത് ഉത്തരവാദി ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വി ശിവൻകുട്ടിയുമാണ്. കുട്ടികളെ പൊരിവേല നിർത്തിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങളോട് പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് അവരുടെ ഒരു യഥാർത്ഥ പ്രശ്നങ്ങളെയും അഡ്രസ് ചെയ്യാനോ അതിനെ പരിഹരിക്കാനോ ശ്രമിക്കാതെ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയോട് പുറംതിരിഞ്ഞ സർക്കാരാണ് ആ കുട്ടിയുടെ മരണത്തിലെ ഒന്നാം പ്രതി എന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമരം ഞങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സമരത്തിലാണ്, സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയൊക്കെയും ദേശീയപാത ഉപരോധ സമരങ്ങൾ ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ട്. മലബാർ കേന്ദ്രീകരിച്ച് വ്യത്യസ്തങ്ങളായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ പ്രശ്നം എത്തിയിരിക്കുകയാണ്. ഇനി കൂടുതൽ തീക്ഷ്ണമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ സംസ്ഥാന വ്യാപകമായി കേരളത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ബന്ദ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിലും സ്കൂളുകളിലൊക്കെയും വ്യാപകമായി കൊണ്ട് വിദ്യാഭ്യാസ ബന്ദ് എന്ന് പറയുന്നൊരു ശക്തമായ ഒരു സമരത്തിലേക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവേശിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഘട്ടത്തിലേക്ക് സമരത്തെ എത്തിക്കുന്നിടത്ത് സർക്കാരാണ്. സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ പിന്നെ ഈ പറയുന്ന വിഷയത്തിൽ ഇവിടുത്തെ മുഴുവൻ സംഘടനകളും സംവിധാനങ്ങളും ഉന്നയിക്കുന്നത് അധികമായ ബാച്ചുകൾ, പുതിയ ബാച്ചുകൾ, ഹയർ സെക്കൻഡറി ഇല്ലാത്ത സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ബാച്ചുകൾ അനുവദിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണം. സർക്കാർ തന്നെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചതാണ്, മലബാറിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്ര-, പ്രതിസന്ധിയുണ്ട്, ഞങ്ങളുടെ സർക്കാർ അധികാരത്തിലെത്തിയാൽ പരിഹരിക്കുമെന്ന് എഴുതി വെച്ചിട്ട് അധികാരത്തിലെത്തിയ രണ്ടാം പിണറായി സർക്കാരാണ്. അതിനെ തുടർന്ന് അവർ വെച്ച കാർത്തികേയ കമ്മീഷന്റെ റിപ്പോർട്ട് ഇന്നും നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടില്ല, പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. കാരണം അതിൽ വ്യക്തമായി പറയുന്നുണ്ട് മലബാറിലെ വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയെ കുറിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ അധിക ബാച്ചുകൾ അനുവദിക്കുന്ന പരിഹാരത്തിലേക്ക് സർക്കാർ വരാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ അതിശക്തമായ സമരങ്ങൾക്ക്, അതിരൂക്ഷമായ സമരങ്ങൾക്ക് കേരളത്തിന്റെ തെരുവുകളും ക്യാമ്പസുകളും വേദിയാവുന്ന ഒരു കാഴ്ച സർക്കാരിന് കാണേണ്ടി വരും. സമരങ്ങൾ തെരുവുകൾ കൊണ്ട് മാത്രമേ പരിഹാരമുള്ളൂ. അപ്പൊ ഇത് ഇവിടുത്തെ എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, കേരളത്തിന്റെ അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിലെ വലിയ ഒരു പ്രതിസന്ധിയാണ്. നമ്മൾ പൊതുവിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് വാചാലരാവുന്ന ആളുകളാണ്, സർക്കാർ സ്കൂളുകളുടെ മികവിനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഒരു അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ പെരുവയലത്ത് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, കഴിഞ്ഞ ഏഴ് വർഷത്തെ ഇടത് എട്ട് വർഷത്തെ ഇടത് സർക്കാർ ഭരണങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതൊക്കെയും വലിയ പ്രതിസന്ധികളാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങുകളിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളൊക്കെയും ഒരുപാട് പുറകിലാണ്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഏറ്റവും പുറകിലാണ് കേരളം. മത്സര പരീക്ഷകളിൽ ഏറ്റവും പുറകിലാണ് കേരളം. പ്ലസ് ടു റിസൾട്ടിൽ നമുക്കറിയാം, ഈ വർഷം വന്ന റിസൾട്ടൊക്കെ നമുക്കറിയാം, വലിയ തോൽവിയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഫോർ ഇയർ ഡിഗ്രി ഒരു ആശയം എന്ന നിലയിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനെ സ്വാഗതം ചെയ്യും. വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന പരിഷ്കരണങ്ങളെ സ്വാഗതം ചെയ്യുന്ന ഒരു മൂവ്മെന്റാണ് ഫ്രറ്റേണിറ്റി movement. Four year degree എന്ന് പറയുന്ന ഒരു ആശയത്തെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സ്വാഗതം ചെയ്യുന്ന ഒരു സംഘടന തന്നെയാണ്. അത് സർക്കാർ മുന്നോട്ട് വെച്ചപ്പോൾ അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നതാണ്. പക്ഷേ അത് നടപ്പിലാക്കുമ്പോൾ അത് നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ട ചില സമീപനങ്ങളുണ്ട്. നമുക്കറിയാം, കേരളം പോലൊരു സംസ്ഥാനത്ത് ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധി നമുക്കറിയാം.
അവിടെ യാതൊരു മുന്നാലോചനയുമില്ലാതെ, ചർച്ചകളുമില്ലാതെ, ഞാൻ പറയുന്നു, കേരളത്തിൽ ഫോർ ഇയർ ഡിഗ്രി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളോട് ചർച്ച പോലും സർക്കാർ നടത്തിയിട്ടില്ല. വളരെ ധിക്കാരത്തോടെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു ചർച്ച പോലും നടക്കാതെ ഒരാശയം നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കുമ്പോൾ വലിയ ആശങ്കയാണ് വിദ്യാർത്ഥികൾ ഞങ്ങളോട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ കോഴ്സിന്റെ പ്രത്യേകതയൊക്കെ നമുക്കറിയാം. അത് ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള കോഴ്സുകളാണ്. മേജർ കോഴ്സ്, മൈനർ കോഴ്സ് ഒക്കെ സെലക്ട് ചെയ്യാൻ കഴിയാവുന്ന കോഴ്സുകളാണ്. ഇതിന്റെ സിലബസിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. നാല് ഡിഗ്രി മാത്രമുള്ള ചെറിയ കോളേജിനകത്ത് എങ്ങനെയാണ് കുട്ടികൾ മേജർ മൈനർ സെലക്ട് ചെയ്യുക? ഇപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു കുട്ടി മേജർ സെലക്ട് ചെയ്യുക? ഒരു വ്യക്തതയുമില്ല. ജൂലൈ ഒന്നിന് ക്ലാസ് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അടിമുടി കെടുകാര്യസ്ഥതയാണ് ഫോർ ഇയർ ഡിഗ്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നിലവിൽ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഡിഗ്രി വിദ്യാഭ്യാസ മേഖലയെ കൂടി തകർക്കുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കെ ടി യു കേരളത്തിൽ ആരംഭിച്ച സമയത്ത് അത് വലിയ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ക്വാളിറ്റി നടപ്പിലാക്കുമെന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ പത്ത് വർഷമായിട്ടും അന്ന് പറഞ്ഞ ഒരു സംഗതി നടപ്പിലാക്കാൻ കെ ടി യുവിൽ സർക്കാരിന് കഴിഞ്ഞില്ല. ഇയർ ഔട്ട് നടപ്പിലാക്കാൻ പത്ത് വർഷമായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം ആവശ്യ കൃത്യമായ സമയത്ത് റിസൾട്ട് പ്രസിദ്ധീകരിക്കാനോ വാല്യുവേഷൻ നടത്താനോ അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനൊന്നും നമ്മുടെ യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് ഈ അർത്ഥത്തിൽ കെടുകാര്യസ്ഥത നിറഞ്ഞ സമീപനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു നിലക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന ഒരു സമീപനമാണ്. ഈ ഫോർ ഇയർ ഡിഗ്രിയിൽ ചേരുന്ന ഓരോ വിദ്യാർത്ഥിയും ഇനി വരാൻ പോകുന്ന നാല് വർഷം വലിയ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഒരു വ്യക്തതയുമില്ല. വിദ്യാർത്ഥികളെ പരീക്ഷണ വസ്തുക്കളാക്കിക്കൊണ്ട് പരീക്ഷണ വസ്തുക്കളാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും കൊഴിഞ്ഞു പോകാൻ ഇത് കാരണമാവും. ഇവിടുത്തെ പിന്നോക്കക്കാരന്റെ വിദ്യാഭ്യാസം അവകാശം നിഷേധിക്കപ്പെടും. ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾ ഫോർ ഇയർ ഡിഗ്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സർക്കാരിനോട് പറയാനുള്ളത്, ഫോർ ഇയർ ഡിഗ്രി ഇങ്ങനെ ധൃതി പിടിച്ച് വ്യാപകമായി നടപ്പിലാക്കരുത്. അതിന് സാധ്യമാകുന്ന വലിയ ക്യാമ്പസുകളെ കുറിച്ച് സർക്കാർ ആലോചിക്കണം, അല്ലെങ്കിൽ അതിൽ വ്യക്തത വരുത്തണം, അതിൽ കൃത്യമായ പ്രോസ്പെക്ടസ് പുറത്തിറക്കാൻ കഴിയണം. കോഴ്സുകളെ കുറിച്ച്, മേജർ കോഴ്സുകളെ കുറിച്ച്, മൈനർ കോഴ്സുകളെ കുറിച്ച്, ക്രെഡിറ്റ് ബാങ്ക് സിസ്റ്റത്തെ കുറിച്ച് ഒന്നും ഒരു വ്യക്തതയുമില്ല. സിലബസിനെ കുറിച്ച് പോലും ഒരു വ്യക്തതയുമില്ല. എക്സിറ്റിനെ കുറിച്ചൊരു വ്യക്തതയുമില്ല. എല്ലാം ഒരു ആശയതലത്തിലൊരു സംഗതി മാത്രം വച്ചുകൊണ്ടാണ് ഒരു വിദ്യാഭ്യാസ മേഖലയെ അടിമുടി മാറ്റി പണിയുന്നത്. കേവലം രണ്ടോ മൂന്നോ മാസം കൊണ്ടാണ് നടപ്പിലാക്കുന്നത്. ഇത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലവിൽ ഇപ്പോൾ ഉള്ള, നമുക്കറിയാം, എം ജി യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ വർഷം മുപ്പത്തി രണ്ടായിരം സീറ്റുകളുള്ളതിൽ പത്തൊമ്പതിനായിരം ഡിഗ്രി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കാണ്. കേരളത്തിൽ ഡിഗ്രി പഠിക്കാൻ ആളില്ല.
കേരള യൂണിവേഴ്സിറ്റിയിൽ സീറ്റ് എടുത്ത് പരിശോധിച്ച് നമുക്കറിയാം, പഠിക്കാൻ ആളില്ല. കാരണം അത്രയേറെ ഉന്നത വിദ്യാഭ്യാസ മേഖല കേരളത്തിൽ തകർന്നു കിടക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ കൂടി വന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല അപ്പാടെ തകരുന്ന സമീപനത്തിലേക്കാണ് ഇടത് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാണമെന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സംഗതിയിൽ ഒരു അഡീഷൻ കൂടി പറയാൻ വിട്ടുപോയത്. നമുക്കറിയാം, പ്ലസ് വൺ പ്രവേശനത്തിൽ സംസ്ഥാനത്ത് വലിയ കോഴയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലൊക്കെയും വളരെ കുറച്ച് സീറ്റുകളാണുള്ളത്. അഡ്മിഷൻ എടുക്കാൻ വരുന്ന കുട്ടികളോട് പി ടി എ ഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പൈസകളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു ഇടപെടൽ നടത്താൻ സർക്കാരിന് കഴിയുന്നില്ല. ഓരോ അലോട്ട്മെന്റ് കഴിയുമ്പോഴും ലക്ഷങ്ങളാണ് കുട്ടികളിൽ നിന്നും ഈ ഈ ഇനത്തിൽ പിരിച്ചെടുക്കുന്നത്. കേവലം നാനൂറ് രൂപ എന്ന് സർക്കാർ നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് നിൽക്കുന്നില്ല. ആയിരവും അയ്യായിരവും പതിനായിരവും ഒക്കെ ചോദിക്കുന്ന സ്കൂളുകൾ കേരളത്തിനകത്തുണ്ട്. ഇനിയും ഇതിൽ ഇടപെടാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ വിദ്യാർത്ഥികൾ ജനകീയമായിക്കൊണ്ട് ഈ കോഴ തടയാൻ തയ്യാറാവുമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്തരം സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള അഡ്മിഷൻ പ്രൊസീജിയർ തടഞ്ഞുകൊണ്ടുള്ള സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകുമെന്നാണ് സർക്കാരിനോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, മലബാറിലെ പ്രശ്നം എന്ന് പറയുന്നത് അതിഗുരുതരമായ ഒരു വിദ്യാർത്ഥി പ്രതിസന്ധിയാണ്. പതിനായിരക്കണക്കിന് കുട്ടികളാണ് ആശങ്കയിൽ നിൽക്കുന്നത്. അവരോട് സർക്കാർ പറയുന്നത് നിങ്ങൾ പിന്നെ പൈസ കൊടുത്ത് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ പോയി പഠിക്കാനാണ് പറയുന്നത്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ തോന്നിയ പോലെയാണ് ഫീസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തയ്യായിരം രൂപയൊക്കെയാണ് പ്ലസ് ടുവിന് ഫീസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എഞ്ചിനീയറിംഗിൽ ഇല്ലാത്ത ഫീസാണ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ പല സ്ഥാപനങ്ങളും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കച്ചവടവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ സമരങ്ങൾ തീർത്ത ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന്റെ മന്ത്രി ഇപ്പൊ പറയുന്നത് നിങ്ങൾക്ക് സീറ്റിലേക്ക് നിങ്ങൾ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ പോയി പഠിക്കാനാണ് പറയുന്നത്. ഈ സാധാരണക്കാരായ കുട്ടികൾ അറുപത്തയ്യായിരം രൂപയ്ക്ക് മുടക്കി, എഴുപതിനായിരം രൂപ മുടക്കി അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കണം എന്നാണ് സർക്കാർ പറയുന്നത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും, സർക്കാർ എയ്ഡഡ് മേഖല മുഴുവൻ വിദ്യാർത്ഥികൾക്കും സീറ്റ് ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങൾ സർക്കാർ തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ സമരങ്ങൾക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നാളത്തെ വിദ്യാഭ്യാസ ബന്ദ് ഈ അർത്ഥത്തിൽ വിജയിപ്പിക്കാൻ മുഴുവൻ രക്ഷകർത്താക്കളുടെയും, കാരണം ഒരുപാട് കുട്ടികളുടെ വേദനയാണ്. ഈ വേദനയെ, നമ്മുടെ സമൂഹത്തിന്റെ വേദനയെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള സമരത്തിന് മുഴുവൻ ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.